യു എ ഇ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കായംകുളം പ്രവാസി സംഘം എന്ന കായൻസിന്റെ നേതൃത്വത്തിൽ ഷാർജ, ദുബായ് ഏരിയകളിൽ വെള്ളപ്പൊക്കത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമെത്തിച്ചു. സന്നദ്ധ പ്രവർത്തനത്തിൽ സംഘടന സജീവമായി പങ്കാളിത്തം വഹിച്ചു.
യു എ ഇ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കായംകുളം പ്രവാസി സംഘം എന്ന കായൻസിന്റെ നേതൃത്വത്തിൽ ഷാർജ, ദുബായ് ഏരിയകളിൽ വെള്ളപ്പൊക്കത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമെത്തിച്ചു. കായൻസ് ട്രഷറർ അനിസ് കൊച്ചുതക്കതിൽ, ജനറൽ സെക്രട്ടറി ഉദയൻ മഹേശൻ, പ്രസിഡന്റ് അനസ് ബാദുഷ, സക്കീർ ഹുസൈൻ ഒയാസിസ്, പവിത്രൻ, ഷെമി മുഹമ്മദ്, ശ്യാം രാമചന്ദ്രൻ, അൽ അമീൻ, ബിജു, എ ആർ സാബി, ഫിബ്ലി കനി എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്.
ഇന്നലെ ഞാൻ ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരെന്നെയാണ് മാഷാല്ല ഇന്നും നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് ഇന്നത്തെ ദിവസവും ഇതാ ഒരുപാട് സാധനങ്ങൾ വീണ്ടും അവർ തന്നിട്ടുണ്ട്. മാത്രമല്ല, അവരെ സ്റ്റാഫുകളാണ് കേട്ടോ ഇവരെല്ലാം. ഇനി എന്ത് വേണമെന്നുണ്ടെങ്കിലും വിളിക്കണം, ഏത് സമയത്ത് വേണമെങ്കിലും വിളിക്കണം എന്നുണ്ട്. ഇതൊരു പ്രചോദനമാണ്. ഈ വീഡിയോ ഇടുന്നത് എന്തിനെന്നറിയോ? ഇത് കണ്ടിരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷാർജയിൽ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നവരുണ്ട്. നിങ്ങൾ ഒരുപാട് മുന്തിറിന്റെയും ഷഫീലിന്റെയും റിയാസിന്റെ എല്ലാവരെയും വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ആളുകൾ ഇപ്പോഴും വെള്ളവും ഭക്ഷണവും കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഷാർജ മൊയിൽ മജാസ് ഭാഗത്തേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പൊ ഇൻഷാ അല്ലാ
C D net news, Kayamkulam.